Hi friends, welcome to Navaloga Tex. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി സെമി കോട്ടന്റെ നല്ല ഒരു സാരി വന്നിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. വില കേട്ട് നെറ്റി പോയേക്കുന്നത് വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഡെയിലി വെയറിനെ ഓഫീസ് വെയറിനെയൊക്കെ നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് കൊടുക്കാൻ പറ്റിയ ഈ സാരിയുടെ വില വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഞാൻ വെയർ ചെയ്തേക്കുന്ന ഒരു ആഷ് കളറാണ് ഞാൻ വെയർ ചെയ്തേക്കുന്നത്. സാരി കംപ്ലീറ്റ് ഇങ്ങനെ ബ്രൊക്കേഡ് ഡിസൈൻ വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ ഇത് ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ പല്ലുവിന്റെ ഡിസൈന്. നല്ല അടിപൊളി ഒരു ഡിസൈനാണ് കേട്ടോ ഫ്രണ്ട്സ്. ഏത് പ്രായക്കാർക്കും ചെറുപ്പക്കാർക്കൊക്കെ ഉടുക്കാൻ പറ്റിയ നല്ല സാരിയാണ് കേട്ടോ. ഇതിന്റെ ഏതൊക്കെ കളറുണ്ട് നമുക്ക് കാണാം. അപ്പോൾ നല്ല ഒരു അടിപൊളി ഒരു മെറൂൺ കളറാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് കണ്ടോ, ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ ഒരു ലീഫിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. സാരി കംപ്ലീറ്റ് ലീഫിന്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതിന്റെ വില വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ഹോൾസെയിൽ റേറ്റാ ഫ്രണ്ട്സ്. നിങ്ങൾക്കൊക്കെ ഇത്ര വില കുറവിൽ ഒരു കടയിലും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി ഏതൊക്കെ കളക്ഷൻ എത്ര വില കുറവിൽ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിന്റെ ഇത് കണ്ടോ, ഇത് നല്ല അടിപൊളി കംപ്ലീറ്റ് വർക്ക് വരുന്ന ഇതിന്റെ വില വരും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇത് കണ്ടോ ഇങ്ങനെ ഇരിക്കും. നല്ല ഒരു സാരി കേട്ടോ ഫ്രണ്ട്സ്. ഏത് പ്രായക്കാർക്കും രണ്ട് മിനിറ്റ് കൊണ്ട് കൊടുക്കാൻ പറ്റിയ ഈ സാരിയുടെ വില വരും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ കളർ കാണാൻ പോകുന്നത് ഒരു ഓണിയൻ പിങ്കിന്റെ കളറാണ്. ഇതിനകത്ത് എല്ലാത്തിനകത്തെയും ഒരു വൈറ്റ് കളറാണ് കൊടുത്തേക്കുന്നത്. വൈറ്റ് കളർ മിക്സിംഗ് ആണ് ബ്രൊക്കേഡ് വർക്ക് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ വരുന്നത്. ഇതിന്റെ പല്ലുവിന്റെ ഡിസൈൻ വരുന്നത് സെയിം തന്നെയാ. Sari with blouse running blouse ആണ്. ബ്രൊക്കേഡ് കംപ്ലീറ്റ് വരുന്നുണ്ട്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഈ കളറൊക്കെ ഏത് പ്രായക്കാർക്കും എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഇതിന്റെ വിലയും വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ കളർ നല്ല അടിപൊളി ഒരു ഗോൾഡൻ കളറാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതുണ്ട്, നല്ല ഒരു ഗോൾഡൻ കളറാണ്. ഇതിന്റെ ഈ സെയിം പല്ലുവിന്റെ ഡിസൈൻ തന്നെയാണ് ഫ്രണ്ട്സ്. ഒരു സിൽവർ കളറിന്റെ പല്ലുവാണ് വന്നേക്കുന്നത്. ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു ലീഫിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. നല്ല നല്ല ഒരു സാരി കേട്ടോ ഫ്രണ്ട്സ്. ഇത് കണ്ടോ, പല്ലുവിന്റെ സൈഡൊക്കെ ഇങ്ങനെ കെട്ടിയേക്കുന്നതാണ്. സാരി വിത്ത് ബ്ലൗസും ഉണ്ട്. കംപ്ലീറ്റ് വർക്കാണ്, കംപ്ലീറ്റ് ബ്രൊക്കേഡിന്റെ വർക്കാണ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. സെമി കോട്ടൺ ആണ്. നെക്സ്റ്റ് വൺ പറഞ്ഞെങ്കിൽ ഒരു ഡാർക്ക് ഒരു ഓണിയൻ പിങ്കും അല്ല ചോക്ലേറ്റ് കളറും അല്ലാതെ ഒരു കളറാണ് കാണാൻ പോകുന്നത്. ഇതെല്ലാം സെയിം തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല അടിപൊളി സാരി കേട്ടോ. ഇതിന്റെ പല്ലുവും സെയിം തന്നെയാണ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും.
നെക്സ്റ്റ് വൺ ഒരു പിസ്ത ഗ്രീൻ കളറാണ്. ഇത് ഒരു ലീഫിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ റണ്ണിങ് ബ്ലൗസ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു ബ്രൊക്കേഡിന്റെ ഡിസൈൻ ആണ് കേട്ടോ ഫ്രണ്ട്സ്. റണ്ണിങ് ബ്ലൗസ് വരുന്നത് ഒരു ബ്രൊക്കേഡിന്റെ ഡിസൈൻ ആണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. വിത്ത് ബ്ലൗസ് വരുന്നത് ഇതാ കേട്ടോ ഫ്രണ്ട്സ്. എല്ലാത്തിനും വിത്ത് ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡിന്റെ ഡിസൈൻ ആണ് വരുന്നത്. സാരി കംപ്ലീറ്റ് വർക്കുണ്ട്. ഇതിന്റെ വില വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്ത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പ് നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതായിരിക്കും. Thank.